Hi friends, welcome to my channel Priji's Kitchen. ഇന്ന് ഞാനിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്, നമ്മുടെ നാട്ടിലൊക്കെ കല്യാണത്തിന് പോകത്തില്ലേ, അപ്പോഴത്തേക്ക് കടുവും മാങ്ങയൊക്കെ കിട്ടത്തില്ലേ, ആ നാടൻ സ്റ്റൈല് കല്യാണങ്ങൾക്ക് കിട്ടുന്ന കടുവും മാങ്ങ അച്ചാർ ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കി കാണിക്കുകയാണ്. പല ടൈപ്പ് അച്ചാറുകൾ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിന്നൊരു കുറച്ച് വ്യത്യസ്തതയായിട്ടുള്ള അച്ചാർ ഇട്ട് കാണിക്കാം. അത് നമുക്ക് പെട്ടെന്നങ്ങ് ചീത്താവത്തൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റുമാണ്, അടിപൊളിയാണ്. എങ്കിൽ അത് നമുക്ക് കണ്ടാലോ. നല്ല നല്ല മണം. ചെറു ഇതിൽ നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് നോക്കുമ്പം ചെറുതായിട്ടൊരു പഴുപ്പുണ്ട്. എങ്കിൽ പഴുപ്പെന്ന് പറയാനുമില്ല. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കട്ട് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് ഇത് കറക്റ്റ് ഇതിൻ്റെ പഴുപ്പ് എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയാൻ പറ്റും. അങ്ങനെ നല്ലതുപോലെ വാഷ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ തരുന്നതാണ് ഏറ്റവും നല്ല ടേസ്റ്റ്. ഇനി നമുക്കിത് ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കാം. കുറച്ച് നല്ല പഴുപ്പുണ്ട്. കല്യാണങ്ങൾക്ക് ഇടുമ്പോഴത്തേക്ക് നല്ല പച്ച മാങ്ങ തന്നെ ആയിരിക്കും. അരിയുന്ന രീതി ഒന്ന് കാണിച്ചു തരാം. ഇതുപോലെ അരിഞ്ഞെടുത്തോണ്ട് വരാം. അങ്ങനെ അരി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു മാങ്ങയ്ക്ക് ചെറിയൊരു പഴുപ്പുമായിട്ടുണ്ട്, ഒരു മാങ്ങയ്ക്ക് അത്രയങ്ങ് പഴുപ്പുമായിട്ടില്ല. അതാണ് നമുക്ക് ആവശ്യം. എന്നുവെച്ചാൽ പഴുപ്പ് ഇല്ലാത്ത മാങ്ങയാണെങ്കിൽ നമ്മൾ ശർക്കര ചേർക്കുമ്പോഴത്തേക്ക് അടിപൊളി ടേസ്റ്റാണ്. ഇതിപ്പോൾ നമുക്ക് ശർക്കരയൊന്നും ചേർക്കണ്ട. അങ്ങനെ നമ്മൾ മാങ്ങ അരിഞ്ഞു വെച്ചില്ലേ, അതിലേക്ക് ആവശ്യത്തിനൊന്ന് ഉപ്പിട്ട് കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു രണ്ട് table spoon Kashmiri chilli powder ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവുള്ള ചില്ലി ഇടരുത്, എന്ന് വെച്ചാൽ ഭയങ്കര എരിയായിപ്പോയി, ഇത്രയും ഇടരുത്. ഇതിപ്പോൾ കാശ്മീരി ചില്ലി ആകുമ്പോൾ ഇതിന് എരി കുറച്ച് കുറവാണ്. ഇനി ഇതിലേക്ക് ഞാൻ ഇത് ഒഴിക്കുന്നത് സെസമി ഓയിലാണ്. അതും ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെളിയിൽ നല്ല കാറ്റുണ്ട്, ചെറിയ പൊടുപ്പ് മഴയും ഉണ്ട്. ആ കാറ്റിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്. ഇനി ഇത് ഇതേപോലെ തന്നെ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കട്ടെ. രണ്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മീഡിയം സൈസ് ഇഞ്ചി ചെറുതായി അരിഞ്ഞത്. ഇനി ഞാൻ ഇതിലിടുന്ന പച്ചമുളക് ഇതാണ്, മറ്റേ ഉണ്ടമുളകില്ലേ, ഇത് നാട്ടിലെ പോലത്തെ ഉണ്ടമുളകെന്ന് പറയാനും പറ്റത്തില്ല, അത്രയും എരിയില്ല, എരിവ് കുറച്ച് കുറവാണ്, എന്നാലും ഉണ്ട്. പക്ഷേ മണമില്ല, മണം ഇതിന് കുറവാണ്. ഇവിടെ കിട്ടുന്ന ഈ പച്ചമുളകിന് മണം കുറവാണ്. ഇഞ്ചി അരിഞ്ഞാക്കുന്ന കണക്ക് അരിഞ്ഞുകൊണ്ട് വരാം. അങ്ങനെ പച്ചമുളക് ഞാൻ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കറിവേപ്പില ഒരു ഇന്നലെ ഞാൻ നമ്മൾ റോംഫോർഡിൽ മാർക്കറ്റിൽ പോയപ്പോഴത്തേക്ക് കറിവേപ്പില കിട്ടി. അങ്ങനെ കറിവേപ്പില മേടിച്ചു. അതിൻ്റെ മൂന്ന് തണ്ട് എടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാൻ ചൂടായി വരുന്നുണ്ട്. ഇനി അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. സെസമി ഓയിലാണ്. ഒരു ടേബിൾ സ്പൂണിൻ്റെ അളവിന് സെസമി ഓയിൽ. ഓയിൽ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണിൻ്റെ അളവിൽ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ചെറുതായിട്ടൊന്ന് ചൂടായി വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് കടുകിട്ട് കൊടുത്താൽ മതി. അങ്ങനെ നമ്മുടെ ഉലുവ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കടുക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു ടേബിൾ സ്പൂണിൻ്റെ അളവിന് കടുകും. അങ്ങനെ കടുകും ഉലുവയും പൊട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് ചെറുതായി ഒന്ന് റോസ്റ്റായി വന്നതിന് ശേഷം മാത്രം നമുക്ക് മുളക് ഇട്ട് കൊടുത്താൽ മതി. പച്ചമുളക് അരിഞ്ഞ് വെച്ചില്ലേ, അല്ലെങ്കിൽ നമുക്കിവിടെ വലിയ ചുമയൊക്കെ പോകും. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാൻ മൂന്ന് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതെല്ലാം അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് അരിഞ്ഞപ്പോഴത്തേക്ക് എരിവുണ്ട് കേട്ടോ, അതിന് കുറച്ചെരിവൊക്കെ ഉണ്ട്. ഇനി ഇതിൻ്റെ ആവശ്യത്തിനുള്ള വെനിഗർ ഒഴിച്ചു കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂണിൻ്റെ അളവിലാണ് ഞാൻ വെനിഗർ ഒഴിച്ചേക്കുന്നത്. ഇനി കായപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം, ഒരു ഹാഫ് ടീസ്പൂൺ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മാങ്ങയില്ലേ, മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മുളക് പൊടിയൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങ അരിഞ്ഞത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്താക്കിയാണ്. ഓഫ് ചെയ്തിട്ട് മാത്രമേ നമ്മളിടാവൂ. അല്ലെങ്കിൽ ഇതിലോട്ടിട്ടില്ലെങ്കിലും മാങ്ങയിലോട്ട് ഇത് ഒഴിച്ചു കൊടുത്താലും മതി. ഇതിൽ ഓയിൽ ഇച്ചിരി കുറവായതുകൊണ്ടാണ് ഞാൻ ഇതിലിട്ടങ്ങ് മിക്സ് ചെയ്യുന്നത്. ഇനി നമുക്കിതിൻ്റെ ഉപ്പും എല്ലാം ഒന്ന് നോക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പൊന്ന് ഇച്ചിരി ഇട്ട് കൊടുക്കാം. ഒന്ന് ടേസ്റ്റ് നോക്കിയാണ്. ലേശം ഉപ്പൂടെ ഇട്ട് കൊടുക്കാം. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ മാങ്ങയിൽ മാത്രമല്ലേ ഇട്ട് കൊടുത്തുള്ളൂ. മാങ്ങ പിടിച്ചെടുത്തിട്ടുണ്ട് ഉപ്പ്. അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നാട്ടിൽ കല്യാണങ്ങൾക്ക് ഉണ്ടാക്കുന്ന കടുവ് മാങ്ങ അച്ചാർ റെഡിയായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട്. ഞാൻ ഒന്ന് കഴിച്ച് കാണിച്ചു തരാം. നല്ല മണവും എല്ലാം ഉണ്ട്. എന്താ സൂപ്പർ, അടിപൊളി ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം. ഇനി അടുത്ത നല്ലൊരു റെസിപ്പിയുമായിട്ട് ഞാൻ ഉടനെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.